ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇന്ന് തിരുസഭാ മാതാവ് വിചിന്തനത്തിനായിട്ട് നമുക്ക് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. തൻ്റെ ഭവനത്തിലുള്ളവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കാൻ യജമാനൻ നിയോഗിച്ച വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യൻ ആരാണ്? യജമാനൻ വരുമ്പോൾ അപ്രകാരം ചെയ്യുന്നതായി കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവാൻ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, യജമാനൻ അവനെ തൻ്റെ വസ്തുക്കളുടെ എല്ലാം മേൽനോട്ടക്കാരനായി നിയമിക്കും. എന്നാൽ ദുഷ്ടനായ ഭൃത്യൻ എൻ്റെ യജമാനൻ താമസിച്ചേ വരൂ എന്ന് പറഞ്ഞ് തൻ്റെ സഹഭൃത്യന്മാരെ മർദ്ദിക്കാനും മദ്യപാന്മാരോടുകൂടെ ഭക്ഷിക്കാനും പാനം ചെയ്യാനും തുടങ്ങിയാൽ പ്രതീക്ഷിക്കാത്ത ദിവസത്തിലും അറിയാത്ത മണിക്കൂറിലും യജമാനൻ വന്ന് അവനെ ശിക്ഷിക്കുകയും കപട നാട്യക്കാരുടെ കൂട്ടത്തിൽ തള്ളുകയും ചെയ്യും. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. ദൈവത്താൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മൾ വായിച്ചു കേട്ട തിരുവചന ഭാഗം അനുദിന ജീവിതത്തിൽ നാം പുലർത്തേണ്ട ആത്മീയ ജാഗ്രതയെപ്പറ്റിയുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. എപ്പോഴും ആത്മീയമായിട്ട് നാം ജാഗ്രതയുള്ളവരായിരിക്കണം. യേശു തമ്പുരാൻ്റെ വരവ് എപ്പോഴെന്ന് നമുക്കറിഞ്ഞുകൂടാ. തമ്പുരാൻ്റെ രണ്ടാമത്തെ ആഗമനത്തിൽ അവൻ്റെ എതിരേൽപ്പിന് പുറപ്പെടുവാൻ നാം എപ്പോഴും ഒരുക്കമുള്ളവരായിരിക്കണം, വിശുദ്ധരായിരിക്കണം എന്ന് ഇന്നത്തെ തിരുവചന ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. യേശു തമ്പുരാൻ തൻ്റെ കുരിശിലെ ബലിയർപ്പണത്തിന് തൊട്ടു മുൻപുള്ള പഠിപ്പിക്കലുകളിലാണ് ഇത് പറഞ്ഞു വെക്കുക. സദാ ജാഗരൂകരായിരിക്കുവിൻ എന്ന തലക്കെട്ടോടുകൂടി തുടങ്ങുന്ന ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തിയേഴാം തിരുവചനം മുതൽ പത്ത് കന്യകമാരുടെ ഉപമയാണ് അതിനെ തുടർന്ന് വരിക. വിവേകശൂന്യകളും വിവേകവതികളുമായ കന്യകമാരെ പറ്റി. വിവേകവതികളായ കന്യകമാർ ഉണർവുള്ളവരായിരുന്നു. അതുപോലെ തന്നെ അതേ തുടർന്ന് താലന്തുകളുടെ ഉപമയാണ് തമ്പുരാൻ പറയുക. താലന്തുകൾ അഞ്ച് നൽകപ്പെട്ടവൻ, രണ്ട് നൽകപ്പെട്ടവൻ, ഒരു താലന്ത് നൽകപ്പെട്ടവൻ. താലന്ത് നൽകുന്നവൻ അഞ്ച് താലന്ത് ലഭിച്ചവൻ അധികം സമ്പാദിച്ചു, രണ്ട് താലന്ത് ലഭിച്ചവനും അധികം സമ്പാദിച്ചു, ഒരു താലന്ത് ലഭിച്ചവൻ അത് മണ്ണിൽ കുഴിച്ചിട്ടു. ജാഗ്രതയുള്ളവരായിരിക്കുവാനുള്ള തമ്പുരാൻ്റെ ഓർമ്മപ്പെടുത്തലുകളാണ് ഈ തിരുവചന ഭാഗങ്ങൾ. തൻ്റെ ഭവനത്തിലുള്ളവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കുവാൻ യജമാനൻ നിയോഗിച്ച വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യൻ ആരാണ്?
യേശുവിനെ അനുഗമിക്കുന്നവർ, ക്രൈസ്തവരായിട്ടുള്ള എല്ലാവരും ഈ ഭൃത്യന്മാരാണ്. തക്ക സമയത്ത് ഭക്ഷണം കൊടുക്കുവാനായിട്ട് ദൈവം വിളിച്ച് തൻ്റെ ഭൃത്യന്മാരാക്കിയിരിക്കുന്നവരാണ് നാം ഓരോരുത്തരും. ഈ ഭക്ഷണം വചനമാകുന്ന ഭക്ഷണമാണ്, സുവിശേഷമാകുന്ന ഭക്ഷണമാണ്. ഇത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനായിട്ടാണ് നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുക. അങ്ങനെ പകർന്നു കൊടുത്ത രണ്ട് പുണ്യപിതാക്കന്മാരുടെ ഓർമ്മയിലാണ് ഇന്ന് മലങ്കര കത്തോലിക്ക സഭ ആയിരിക്കുക. ഭാഗ്യസ്മരണാർഹനായ അഭിവന്യ സിറിൽ ബസേലിയോസ് കാതോലിക്ക ബാവയുടെയും ഭാഗ്യസ്മരണാർഹനായ മാർ സേവേറിയോസ് പിതാവിൻ്റെയും ഓർമ്മയിലാണ് ഇന്ന് സഭ ആയിരിക്കുക. നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ വചനം അത് കാത്തു പരിപാലിക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും ഉള്ള വലിയ വിളിയാണ് നമ്മുടെ ഈ ജീവിതം. അങ്ങനെ ചെയ്യുന്ന ഭൃത്യൻ ഭാഗ്യവാൻ എന്ന് ഈ തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. മലയിലെ പ്രസംഗ സമയത്ത് മത്തായി ശ്ലീഹായുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ ഭാഗ്യം ചെയ്യപ്പെട്ട കുറേ പേരുടെ പേരുകൾ പറയുന്നുണ്ട്. ആത്മാവിൽ ദരിദ്രതയുള്ളവർ, വിലപിക്കുന്നവർ, ഹൃദയശുദ്ധിയുള്ളവർ തുടങ്ങി ആ ഗണത്തിലേക്ക് ചേർക്കപ്പെടുകയാണ് വിശ്വസ്തദാസനായ ഭൃത്യൻ. കർത്താവിൻ്റെ വിശ്വസ്തദാസനും ഭാഗ്യം ചെയ്തവനാണ് എന്ന് ഇന്നത്തെ തിരുവചന ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കാരണം അങ്ങനെ ചെയ്യുന്നവൻ, വിശ്വസ്തദാസനായിട്ട് ജീവിക്കുന്നവൻ, തമ്പുരാൻ എല്ലാ വസ്തുക്കളുടെയും മേൽനോട്ടക്കാരനായിട്ട് അവനെ നിയമിക്കുകയാണ്. ഭൃത്യൻ എന്ന പദത്തിൽ നിന്നും ഒരു മേൽനോട്ടക്കാരൻ എന്ന അവസ്ഥയിലേക്ക് അവനെ മാറ്റുകയാണ് ദൈവം. നമുക്ക് തമ്പുരാനോട് ചേർന്ന് ദൈവത്തിൻ്റെ വചനത്തിനൊത്ത് നമുക്കും വിശ്വസ്തരായി ജീവിക്കാം. അങ്ങനെ വിശ്വസ്തനല്ലാത്ത ഭൃത്യൻ, യജമാനനും ഭൃത്യനും തമ്മിലൊരു ബന്ധമുണ്ട്. യജമാനനും ഭൃത്യനും തമ്മിലുള്ള ബന്ധം അത് കാത്തു സൂക്ഷിക്കുവാൻ ഭൃത്യൻ ബാധ്യസ്ഥനാണ്. യജമാനോട് കടപ്പെട്ടവനാണ് ഭൃത്യൻ. പക്ഷേ യജമാനനോട് വിധേയത്വമില്ലാത്ത ഭൃത്യൻ യജമാനൻ വീടിന് വെളിയിൽ പോകുമ്പോൾ തൻ്റെ യജമാനൻ താമസിച്ചേ വരൂ എന്ന തീരുമാനത്തിൽ എന്ന് ആലോചിച്ചുകൊണ്ട് സഹഭൃത്യന്മാരെ മർദ്ദിക്കാനും തിന്നുവാനും കുടിക്കുവാനും ആനന്ദിക്കുവാനും തുടങ്ങും. അപ്പോൾ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലും അറിയാത്ത സമയത്തും യജമാനൻ തിരികെ വരും. നോഹയുടെ കാലത്തും സംഭവിച്ചതാണ്. മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തിയേഴാം തിരുവചനത്തിൽ നമ്മൾ പറ വായിക്കുന്നുണ്ട്, നോഹയുടെ ദിവസങ്ങൾ പോലെ ആയിരിക്കും മനുഷ്യപുത്രൻ്റെ ആഗമനം. നോഹ ഈ പ്രളയത്തെക്കുറിച്ചുള്ള അറിയിപ്പ് നോഹയിലൂടെ മറ്റുള്ളവർക്ക് നൽകപ്പെട്ടു. പക്ഷെ എല്ലാവരും നോഹയെ പരിഹസിച്ചു. നോഹയാകട്ടെ ആ വാക്ക് കേട്ട് ഒരു നല്ല പേടകം നിർമ്മിക്കുകയാണ്. മറ്റുള്ളവരെല്ലാം തിന്നും കുടിച്ചും ജീവിച്ചു. ഈ ഭൃത്യൻ അവിശ്വസ്തനായ ഭൃത്യനെ പോലെ, അവിശ്വസ്തനായ ഭൃത്യൻ യജമാനൻ താമസിച്ചവരുമെന്ന് തിന്നും കുടിച്ചും ജീവിക്കുക. നോഹ പെട്ടകം പണിതപ്പോൾ ബാക്കിയുണ്ടായിരുന്ന എല്ലാവരും തിന്നും കുടിച്ചും ജീവിച്ചു. പ്രളയമുണ്ടായി, എല്ലാവരും ചത്തൊടുങ്ങി, നോഹ മാത്രം രക്ഷപ്പെട്ടു.
പ്രിയമുള്ളവരെ, നമ്മളും വിശ്വസ്തദാസരായിരിക്കണം. തിന്നും കുടിച്ചും ജീവിക്കേണ്ടവരല്ല. കാരണം ആത്മീയത, ആത്മീയമായിട്ടുള്ള ജാഗ്രത കുറവ്, പക്ഷെ ഭൗതികമായിട്ടൊരുപാട് ജാഗ്രത ഉള്ള ഒരുപാട് പേരുണ്ട്. നമുക്കറിയാം, ഈ പ്രളയത്തെക്കുറിച്ച്, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെക്കുറിച്ച് അറിയിപ്പ് നമുക്ക് ലഭിച്ചു. ഡാമുകൾ തുറന്നു വിടും, അതിശക്തമായ മഴയുണ്ട്, പുഴയുടെ വക്കിൽ താമസിക്കുന്ന, പുഴയുടെ അരികിൽ താമസിക്കുന്നവർ, ആറിൻ്റെ അരികിൽ താമസിക്കുന്നവരൊക്കെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറണം എന്ന അറിയിപ്പുകളൊക്കെ കിട്ടി. ആൾക്കാർ പലരും അതത്ര കാര്യമായിട്ടെടുത്തില്ല. കാരണം എല്ലാ വർഷവും വെള്ളം കയറുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുപോലെ കയറിയിറങ്ങിപ്പോകുമെന്ന് വിചാരിച്ചു. പക്ഷേ പ്രളയം വലുതായിരുന്നു, മഴ വലുതായിരുന്നു, ഡാമിൽ നിന്നുള്ള നീരൊഴുക്ക് വലുതായിരുന്നു. അതുകൊണ്ട് തന്നെ പല വീടുകളിലും വെള്ളം കയറി. കയറിയപ്പോഴാണ് ഇതിൻ്റെ ആധിക്യം എല്ലാവരും തിരിച്ചറിയുക. അതുകൊണ്ട് ജാഗ്രതകളെ, ജാഗ്രതാ നിർദ്ദേശങ്ങളെ നമ്മൾ അവഗണിക്കരുത്. ജാഗ്രതാ നിർദ്ദേശങ്ങളെ അവഗണിക്കുന്നത് നമുക്കൊരു വലിയ പോരായ്മയാണ്. ആത്മീയ ജാഗ്രതയെപ്പറ്റിയുള്ള നിർദ്ദേശങ്ങൾ അവഗണിച്ചാലും ഇതുപോലെ തന്നെ സംഭവിക്കാം. യജമാനൻ ഏത് സമയത്ത് വരുമെന്ന് നമുക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് എപ്പോഴും ഉണർവുള്ളവരായിരിക്കണം. അവിശ്വസ്തനായ ദാസൻ തൻ്റെ സഹഭൃത്യന്മാരെ മർദ്ദിക്കാൻ തുടങ്ങുന്നുണ്ട്. കാരണം അവരെപ്പറ്റി അവന് കരുതലില്ല. സമറിയാക്കാരൻ, നല്ല സമറിയാക്കാരൻ വഴിവ വഴിവക്കിൽ കിടന്ന ഒരു തൻ്റെ സു വഴിവക്കിൽ കിടന്ന ഒരു വ്യക്തിയെ കണ്ടപ്പോൾ അവനെ സ്നേഹപൂർവ്വം ശുശ്രൂഷിക്കുവാനായിട്ട് തയ്യാറാവുകയാണ്. പുരോഹിതനും ലേവായനും അതിൻ്റെ അരികിൽ കൂടെ, ആ കിടന്ന വ്യക്തിയുടെ അരികിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. പുരോഹിതനും ലേവായനും ചിന്തിച്ചത് ഇവനെ സഹായിച്ചാൽ എനിക്കെന്ത് പറ്റുമെന്നാണ്. പക്ഷേ സമറിയാക്കാരൻ വിചാരിച്ചത് ഞാനിവനെ സഹായിച്ചില്ലെങ്കിൽ ഇവനെന്ത് പറ്റുമെന്നാണ്. മറ്റുള്ളവരെ പറ്റി കരുതലുണ്ടാവണം. അത് ആത്മീയതയുള്ളവനെ സാധിക്കത്തുള്ളൂ. നമ്മുടെ ആത്മീയമായിട്ട് നമ്മൾ ഒരുക്കമുള്ളവരാണെങ്കിൽ നമ്മൾ സഹായമർഹിക്കുന്നവനെ കാണുമ്പോൾ സഹായിച്ചു പോകും. വേദന അനുഭവിക്കുന്നവനെ കാണുമ്പോൾ അവൻ്റെ കൂടെ വേദനയിൽ പങ്കുചേരും. എപ്പോഴും വിശ്വസ്തരായിരിക്കുവാനുള്ള ആഗ്രഹം നമ്മുടെ ഉള്ളിലുണ്ടാവും. ഇന്നത്തെ തിരുവചനവും നമ്മെ ഓർമ്മപ്പെടുത്തുക വിശ്വസ്തരായിരിക്കുവാൻ, ദൈവവചനത്തോട്, ദൈവത്തിൻ്റെ കൽപ്പനകളോട്, തമ്പുരാൻ്റെ ഇഷ്ടത്തിനൊത്ത് ജീവിക്കുവാൻ, വിശുദ്ധിയിൽ, ആത്മീയ വിശുദ്ധിയിൽ ജീവിക്കുവാനായിട്ടുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇന്നത്തെ തിരുവചന ഭാഗം. നമ്മുടെ രണ്ട് പുണ്യപിതാക്കന്മാരും അഭിവന്യ സിറിൽ ബസേലിയോസ് കാതോലിക്ക ബാവ തിരുമേനിയും സേവേറിയോസ് തിരുമേനിയും ദൈവത്തോട് ഒത്ത് ദൈവം ഭരമേൽപ്പിച്ചിട്ടുള്ള, തങ്ങളെ ഭരമേൽപ്പിച്ച രൂപതകളെ അതിമനോഹരമാംവണ്ണം ദൈവത്തിന് യോജിച്ച ആടുകളാക്കി നമുക്ക് ഓരോരുത്തർക്കും വലിയ ജീവിത ചൈതന്യം പകർന്നു നൽകിയിട്ടാണ് ഈ ഭൂമിയിൽ നിന്നും തമ്പുരാൻ്റെ അടുക്കലേക്ക് കടന്നു പോയിരിക്കുന്നത്. ആ പുണ്യപിതാക്കന്മാരുടെ ജീവിത മാതൃക നമുക്ക് അനുകരിക്കാം. പ്രത്യേകിച്ചും അവരുടെ മധ്യസ്ഥം യാചിക്കാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവർ വിശ്വസ്ത ഭൃത്യരായിരുന്നതുപോലെ നമുക്കും തമ്പുരാൻ്റെ സന്നിധിയിൽ വിശ്വസ്ത ഭൃത്യരായിട്ട് ജീവിക്കുന്നുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.